കടുകടുപ്പം.
എന്ത് കടുപ്പം? ആ നായു അവൻ്റെ അച്ഛനെ കൊല്ലാൻ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞപ്പൻ നാട് വിട്ടുപോയതാ. ഓൻ ചത്തിട്ടൊന്നുമില്ല. ഇപ്പൊ ഏതോ ശവം മാന്തി എടുത്തിട്ട് കുഞ്ഞപ്പനാന്ന് പറഞ്ഞ് ബലിയിടുക. ഓൻ ചെയ്യുന്നതാണ് കടുപ്പം.
അതും കടുപ്പം തന്നെ. മാമ പത്രം. മാമന്റെ ഷുഗർ കൂടിയിട്ടുണ്ട്, മെലിഞ്ഞിട്ടുണ്ടല്ലോ. മാമ, ഇന്നലെ രാത്രി TV-യിൽ ഒരു ഉഗ്രം പരിപാടി ഉണ്ടായിനി, കുറ്റപത്രം. കൊല്ലത്ത് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന കിളവന് ഏകദേശം മാമന്റെ പ്രായം വരും. ഒരു അയൽവാസി തലക്കടിച്ച് കൊന്നു. ഒറ്റയ്ക്കുള്ള ജീവിതം ഒരിക്കലും സേഫല്ല.
അതിന് ഞാൻ ഒറ്റക്കല്ലല്ലോ.
അല്ല മാമ, ചെക്കനൊരു പണി റെഡിയായിട്ടുണ്ട് ബാംഗ്ലൂര്. 1 ലക്ഷം റുപ്യ ശമ്പളം. മാമനും അവിടെ പോയി നിൽക്ക, ഈ വീട് വാടകയ്ക്ക് കൊടുക്ക. ഒരു 10 റുപ്യ സുഖമായിട്ട് ഞാൻ വാങ്ങിച്ചു തരാം. ആടെയാകുമ്പം തലക്കടിയൊന്നുമില്ലല്ലേ, സേഫാണ്.
പ്രസന്നേട്ടാ.
രാത്രിയത്തെ കടത്തം സ്വന്തം വീട്ടിലാക്കാൻ പറ്റുന്ന പണിക്ക് പോയാൽ മതി. അതേടെ പോയാലും ശരി.
അച്ഛാ, ഞാൻ അരക്കണ?
അറിഞ്ഞിട്ടുണ്ടോ നോക്ക്.
ആ, അതരഞ്ഞല്ലോ.
ആ, എന്നാ അറിഞ്ഞിട്ടില്ല. നീ അരച്ച എത്ര അറിയൂ, അത് അരക്കണ്ടെന്ന് പറഞ്ഞു.
അച്ഛാ, വീട് എന്ത് പണി കിട്ടാനാ അച്ഛാ?
പണി സൈക്കിളെടുത്ത് വീട്ടിൽ വരില്ല, പോയി അന്വേഷിക്കണം.
ആ, നീ എവിടെ പോകുന്നു?
ഇവിടെ വരെ, ഗ്രൗണ്ട് വരെ.
തോക്കൂന്ന് പേടിയില്ലെങ്കിൽ ഒരു കളി കളിച്ചോ.
തോക്കുന്ന പേടിയുണ്ട്.
ആ, വാട കുറച്ച് സമയം.
രാത്രി ഇരിക്കാം, പോയിട്ട് കുറച്ച് പണിയുണ്ട്. പണിയൊന്നും ഇങ്ങോട്ട് വരില്ലല്ലോ. നിങ്ങളൊന്നും പോകുന്നില്ലേ മധുവേട്ടാ?
പോണം, സമയമില്ലല്ലോ.
എത്ര മണിക്ക്?
ഞാൻ പോയിട്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതെൻ്റെ ശിഷ്യന്മാരല്ലേ, മുറലെ നോക്കിക്കോളൂ. മരുന്നിൻ്റെ പണിയല്ലേ.
ഇതെല്ലാം എപ്പം പറയല്.
ഇപ്പൊ ഞാൻ അങ്ങനെ പറയണ്ട.
ഇടക്ക് പറയും.
ഏയ്.
ഇതിനാ
നിന്റെ അച്ഛനെ കൊണ്ടുപോകുന്നുണ്ടോ ബാംഗ്ലൂരേക്ക്?
ബസ്സിൽ കിട്ടിയ പണി ബാംഗ്ലൂർ?
ആ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാടാ, ബാംഗ്ലൂർ നിറച്ച് എഞ്ചിനീയർമാരല്ലേ. മാസ്റ്ററിന് കിടക്കട്ടൊരു പണി ബാംഗ്ലൂർ. വയസ്സന്മാരെ എത്ര എഞ്ചിനീയർമാരാണ് നാട്ടിൽ. ഈ ഡോക്ടർമാർ എഞ്ചിനീയർമാരും വയസ്സായാലേ ഭയങ്കര ഡിമാൻഡാണ്. നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
ആ ശരി, ആ ശരി.
എൻ്റെ പൊന്നു അതേട്ടാ, ഞാൻ എവിടെയും പോണില്ല. ചേട്ടാ ഒരു ചായ.
എന്നെ പോലെ.
ശുഭേട്ടാ, നിങ്ങൾ വേഗം വീട്ടിലേക്ക് പോവോ? അർജന്റാ.
എന്തിനാ?
നിങ്ങളെ അച്ഛൻ വീണു.
എന്താ പറ്റിയേ?
ആ അലക്കുന്നിടത്ത് വീണതാന്ന്.
ഭാസ്കര, എന്ത് ഒറ്റക്ക് ജീവിക്കുന്ന മോനൊരു കല്യാണം കഴിച്ചു കൊടുത്തൂടെ? അങ്ങോട്ട്.
ഗുളികയൊന്നും കഴിക്കില്ല അല്ലേ?
മെല്ലെ പറഞ്ഞാ മതി, അച്ഛനെ ചെവി വെക്കും.
ഞാൻ കഴിക്കലുണ്ട്.
ഭാസ്കരേട്ടാ, ഇങ്ങനെ ഗുളികയൊന്നും കഴിക്കാണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല കേട്ടാ. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും പ്രശ്നമാണ്, ബാക്കിയുള്ളവർക്കും പ്രശ്നമാണ്.
നീ നിന്റെ പണിയെടുക്ക.
മിസ്റ്റേക്കല്ലേ?
ഏയ് എന്തിന്? എനക്കിനിപ്പോ ഇതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. വളരെ പഴകിയ അസുഖല്ലേ, എപ്പോഴാ തട്ടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. വീട്ടിലെ പണിയല്ലേ നീ വേറെ ആരും കൊണ്ട് ചെയ്യിക്കടാ. എത്ര നാളെന്ന് വെച്ചാൽ അയാൾ ചെയ്യില്ല, അയാൾക്ക് വയസ്സായില്ലേ. പിന്നെ നീയും സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോ. നീ ഇലക്ട്രോണിക്സ് അല്ലേ?
അല്ല മക്ക്
ഒരു കാര്യമില്ല.
ഞാൻ പറഞ്ഞിട്ടില്ലേ?
പ്രശ്നേട്ടാ, ഒരു ഹോം നേഴ്സിനെ വേണല്ലോ.
നിനക്കാ?
അനക്കല്ല, വീട്ടിലെ കാര്യം നോക്കാൻ, അച്ഛനെ നോക്കാൻ ഒരു ഹോം നേഴ്സിന് വേണമെന്ന് പറഞ്ഞില്ലേ?
ഓ, ആ ഹോം നേഴ്സ്.
ഈ ഹോം നേഴ്സ് അത്ര സേഫ് അല്ല കേട്ടോ.
ഈ നാട്ടിൽ ഒരു പെണ്ണുങ്ങൾ സേഫ് അല്ലല്ലോ.
നിങ്ങൾ എന്നെ നോക്കുന്നു? പുല്ലേട്ടൻ പറഞ്ഞ ഹോം നേഴ്സ് സേഫ് അല്ല. അവരെ നിങ്ങൾ കട്ടുകൊണ്ടു.
ആടെ കക്കാനൊന്നുമില്ല, ആകെയുള്ള അച്ഛനാ.
ആ പെരുമ്പേല് ഒരു ഏജൻസി ഉണ്ട്, അവിടെ നല്ല ഹോം നേഴ്സിനെ കിട്ടും.
ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞൂടെ നിനക്ക്?
അച്ഛൻ ഇതല്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഹോം നേഴ്സ്.
क्या बनाऊं साहब खाने में?
ഏ?
എന്താ കഴിക്കാൻ വേണ്ടെന്ന്.
വിളിച്ചോണ്ട് പോടാ.
അടുക്കള കയറി. കൊള്ളാലോ, അച്ഛനുണ്ടാക്കുന്ന അതേപോലെ ഉണ്ട്.
ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
सर जी, बड़े साहब कुछ काम नहीं करने देते मुझे, खाना भी पूरा उन्होंने ही बना दी।
പൊതുവാളാണോ ഇവര്?
എൻ്റെ ഭാസ്കര പൊതുവാളെ, എന്ത് നായർ എന്ത് പൊതുവാള്. ഹരിയാനയിലെ ഉന്നത കുലജാത ഒരു പെൺകിടാവാണത്. ഇവിടുത്തെ പൊതുവാളെ കാട്ടി മേലാണ് അവിടുത്തെ ഉന്നത കുലജാത അല്ലേ?
എത്ര മാസമായിട്ടറിയാം?
ഇന്ന് ഏജൻസി പോയപ്പോ.
നീ അത്രക്കാരനല്ലാന്നറിയാം.
എന്ത്?
ഗർഭിണിയാണ്, ഛർദിയോട് ഛർദി.
കൺഗ്രാജുലേഷൻസ്. അല്ല, ഇപ്പം എന്ത് ചെയ്യും?
यहाँ पर कुछ काम नहीं है तो फिर मैं चली जाती हूँ, ठीक है?
TK അല്ല, BK. BK Bhaskara Poduval. വേണമെങ്കിൽ ഭാസ്കരേട്ടാന്ന് വിളിച്ചോ, പോയിക്കോ.
ठीक है।
ശരിന്ന് പറഞ്ഞ്, ശരി എന്ന് പറഞ്ഞ് പോയതാ.
കുറേ നമ്മളുണ്ടല്ലോ, വൈറസ് ആയിരിക്കും, പൈസ പോവേ.
ഹലോ,
നിന്നോട് ഈ സാധനത്തിന്മേ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ?
അച്ഛനോട് ദിവസം മരുന്ന് കഴിക്കാൻ പറയില്ലേ? കഴിക്കില്ലല്ലോ. ഒന്ന് നിന്നേ അച്ഛാ, ഞാൻ പറഞ്ഞു ശരിക്കൊന്ന് കേൾക്കണം. എനിക്ക് വയസ്സ് 34, മുടി നോക്കിയേ എല്ലാം പോയി തുടങ്ങി. ഈ രണ്ടും കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭരത് ഗോപിയാവും. ഒപ്പനം പഠിച്ചവരൊക്കെ സുയിപ്പാക്കാൻ തുടങ്ങി. എവിടെ പോണു?
പണിയുണ്ട്.
എൻ്റെ ചങ്ങായി, എനിക്കൊരു പണി ശരിയായിട്ടുണ്ട് ജപ്പാൻ കമ്പനിയിലേക്കാണ് ഞാൻ പോവന്ന്.
അപ്പൊ ഞാനോ?
അച്ഛൻ്റെ ഒപ്പം പോര്.
ഞാനൊന്നുമില്ല ജപ്പാനിലേക്ക്. കണ്ണും ചെറുതായിട്ട് പൊക്കവും കുറഞ്ഞ് എന്നെ പോലെ തന്നെ. കണ്ട എല്ലാം ഒരേപോലെ ഇരിക്കും, ഒരുമാതിരി ചൈനക്കാരെ പോലെ.
അച്ഛാ, ജപ്പാൻ കമ്പനിയാണെന്നുള്ളൂ, റഷ്യയിലാണ് ഓഫീസൊക്കെ.
ആ ആ അതന്നെ ഒരു തട്ടിപ്പല്ലേ. ജപ്പാനിലെ സ്ഥലമില്ലാഞ്ഞിട്ടാണോ റഷ്യയിൽ പോയി കമ്പനി തുടങ്ങിയത്? പ്രാടാന്ന്. നീ കഞ്ഞിയും കുടിച്ചിട്ട് ഈടെങ്ങാനും വല്ല പണി കിട്ടുമോ?
അച്ഛനെ എഞ്ചിനീയർ ആക്കിയത് ഈ പയ്യന്നൂര് പണിക്കോനാണോ?
പിന്നെ റഷ്യ വിടാനാ?
4 വർഷത്തെ കാര്യമുള്ളൂ. കുറെ മലയാളികളുണ്ട് അവിടെ, ചങ്ങായിമാരുണ്ട് അവിടെ, ഇടയ്ക്ക് വരാനും പറ്റും.
ആ, അപ്പൊ ഞാൻ ചത്താ നീ വരുന്നവരെ എന്നെ ഐസിലിട്ട് വെക്കും. എനക്കൊന്നും പറ്റൂല തണുത്ത് കുറച്ച് ചാവാൻ.
അച്ഛൻ ഇവിടെ തമാശ കളിക്കരുതാ. ഇനി ഈ പണിക്കൂടി ഞാൻ പോയില്ലെങ്കിൽ മൂത്ത് അരച്ച ഒരു മാനസിക രോഗിയായിട്ട് ഈ ഉത്തരത്തിനെ കെട്ടി തൂങ്ങും. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു അടിപൊളി ഹോം നേഴ്സിനോട് വെച്ചിട്ട് ഈ പണിക്ക് ഞാൻ പോവച്ചാ.
ഞാൻ വീണ്ടും പറയുന്നത് ഹോം നേഴ്സ് അത്ര സേഫ് അല്ല. ഞാൻ പറയുന്നത് നമ്മളെ സീതേട്ടൻ്റെ അമ്മേനെ നോക്കുന്ന ഒരു പെണ്ണുങ്ങൾ വന്നിട്ടില്ലേ, കാർത്തികനെ, അവരെ വിളിച്ചോ?
ഏയ് അവര് വേണ്ട, പ്രായമായില്ലേ. ഞാൻ പറഞ്ഞ അതല്ല, ഈ പ്രായ പെണ്ണുങ്ങളെ വെച്ചാണ്ടല്ലോ അവർക്ക് എന്തെങ്കിലും സൂക്കേട് വന്നാൽ അവരെ നോക്കാൻ വേറെ ആളെ വെക്കേണ്ടി വരും. അതാണ്.
ഭാസ്കരനെ നോക്കാൻ വേണ്ടിട്ട് കാർത്തിയാനേച്ചി, കാർത്തിയാനേച്ചിയെ നോക്കാൻ വേറൊരു ഹോം നഴ്സ്, മൂന്നാളും കൂടി ആ വീട്ടിൽ നല്ല രസമായിരിക്കും അല്ലേ?
വേറെ എന്തിന്? കാർത്തികനേച്ചി ഹോം നേഴ്സ് ആണല്ലോ, അവർക്ക് എന്തെങ്കിലും പറ്റിയാ അവരെന്നെ അവരെ നോക്കിക്കോളില്ലേ.
പ്രസന്നേട്ടാ,
ഓ,
ഒരാൾക്ക് ഇത്രയും വലിയ വീടാ?
ആള് കുറെ ഉണ്ടായിനി, കുറെ ചത്തുപോയി, കുറെ പുറത്തു പോയി.
എന്നാലും
എന്തെന്നാലും ആള് കൂടുമ്പോ വീണ്ടും സൈസ് കൂട്ടാം, ആള് കുറയുമ്പോ വീണ്ടും സൈസ് കുറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. വാ, എങ്ങനെയുണ്ട്
ഒന്നുമില്ലേടാ.
കാർത്തിയാനേച്ചി? എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളത് നിങ്ങളെ വച്ചേക്കുന്നത്.
ഒന്നുമില്ലാണ്ട് ഞാൻ എന്തുണ്ടാക്കാൻ? മിക്സിന്റെ ഇടാ, ഗ്രൈൻഡർ ഉണ്ടാ,
ആ, അതാ രസം. മാമിന് ഒന്നും പറ്റൂലെന്ന്, എല്ലാം കൈകൊണ്ട് തന്നെ ചെയ്യണം.
TV ഇല്ലേടാ?
നല്ലോണം TV കാണാൻ മുട്ടുമ്പോ എൻ്റെ വീട്ടിലേക്ക് വാ, TV കാണാൻ. സീരിയൽ കാണാൻ എന്തായാലും നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടല്ലോ.
എന്താ പറയാ, ജീവി ചെലവാകുമല്ല.
പിന്നെ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കേണ്ടി വരും. പക്ഷെ ഞാൻ മാമനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരൂ. എന്നാ നിങ്ങൾ മിണ്ടി പറഞ്ഞേക്ക്, ഞാനിപ്പോൾ കൂട്ടിയിട്ട് വരാം.
ഇല്ലേട്ടാ.
ആ, 2 ദിവസമായല്ലോ കണ്ടിട്ട്.
ചെറിയ പ്രശ്നം. ആ മറ്റേ പയ്യൻ വീട്ടിൽ ഓമനെട്ടിന്റെ മുകളിൽ ഒരു ചുരിദാർ അടിക്കാൻ തന്നെ ചെറുങ്ങനൊന്ന് ടൈറ്റായി പോയി. വൈകുന്നേരം ഓള് ഏട്ടൻ തല്ലാൻ വരുന്നിട്ട് അറിഞ്ഞു. ഇപ്പൊ 2 ദിവസം ഒളിവിലായി. പീട് തുറന്നിട്ടാ.
പോലീസ് പിടിച്ചാ?
ഏ
ഞാൻ വായിക്കുന്നുണ്ടല്ലേ.
മണിയേട്ടാ.
ഓ
ചായ
നിനക്ക് സ്ട്രോങ് അല്ലടോ.
സ്ട്രോങ് തന്നെ, കുറക്കണ്ട. മുരളിയേട്ടാ, ഇപ്രാവശ്യം ഉത്സവ കമ്മിറ്റി നിന്ന് മുരളിയേട്ടനെ മാറ്റിയിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശരി തന്നെയാ?
അതെന്താ പറഞ്ഞു?
അല്ല, പൊതു ചർച്ചയാണ്. അമ്പലത്തിന് മുരളിയേട്ടനെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്നാ പൊതുവേ പറയുന്നത്. ഏലക്ക ഇട്ടിനല്ലേ?
കിടക്കട്ടറായി അനിയനല്ലേ?
ശരി തന്നെ മുരളിയേട്ടത്.
നീ ചായ കുടിക്കാൻ വന്നല്ലേ? ചായ കുടിച്ചോ. മണി, എനക്കൊരു ചായ. ഏലക്ക വേണ്ട കേട്ടോ.
അതെന്താ?
ഞാൻ നിന്റെ അനിയനല്ലല്ലോ. നല്ല മുഖപരിചയം.
അതെന്റെ വീട്ടിലെ പുതിയ വാടകക്കാരാ, വയനാട്ടിൽ നിന്നാ. ഓലെ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് ഇങ്ങോട്ട് മാറിയതാ.
ഓ അതെയോ? എനിക്കിതിന്റെ അഭിപ്രായം
വാടകന്റെ കാര്യമൊക്കെ ഒരു ചായ എടുക്കട്ടെ?
ഓർമ്മയുണ്ട്. വേണ്ട.
കുടിക്കുന്നേ, ആദ്യമായിട്ട് കട വന്നിട്ട്.
അല്ല, അതല്ല, മോള് വീട്ടിൽ ഒറ്റയ്ക്കല്ലോ.
അതൊന്നും സാരമില്ല, ഒരു ചായ. നമ്മുടെ ചായ ഫേമസ് ചായ എല്ലാവർക്കും കൊടുക്കൊരെണ്ണം.
എന്നാ മധുരം വേണ്ട.
ഇല്ല.
ഏയ് ഏട്ടാ, ഭാസ്കരനല്ലേ?
അതെ.
ഞാൻ രമണൻ.
അതിന്
എൻ്റെ ചന്ദ്ര സോപ്പ് നിങ്ങളെടുത്തേ.
ഞാൻ എൻ്റെ സോപ്പൊന്നും എടുത്തിട്ടില്ല.
അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞ രാവിലെ ആൾ സോപ്പ് എടുത്ത് കിടന്നുണ്ട്.
ആടെ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടില്ല.
എനിക്ക് malayalam വായിക്കാൻ അറിയില്ല. ആകെ ഒരു സോപ്പാ എൻ്റെ ഓള് കാണിച്ചെന്നേ.
നീ പോടാ.
എൻ്റെ ഓള് കാണിച്ചെന്ന സോപ്പാ. ആടെ നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാണ്ട് കാക്കയൊന്നും ഒത്തിക്കൊണ്ട് പോയില്ല. ഇതുകൊണ്ട് ഞാനങ്ങനെ വീട്ടിൽ പോയിട്ട് എൻ്റെ ഭാര്യ എന്നെ വീട്ടിൽ കയറ്റില്ല. ഓള് ഇതുകൊണ്ട് കുളിച്ചിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾ ഒരു കുളിച്ചിട്ട് തിരിച്ചു ആകെ സോപ്പാ. ആ സോപ്പിന് മാത്രം.
മാമന് ഷുഗർ വീണ്ടും കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ മാമ.
പ്രശ്നട്ടാ.
അല്ല, മെലിഞ്ഞ് കൊണ്ടാട്ടം പോലെ ആയിട്ടുണ്ട്. കാർത്തികനീച്ചി.
എന്റെ പൊന്നു കാർത്തികേച്ചി,
ഒരാളെ ഇല്ലെന്ന് പറഞ്ഞിട്ടേ.
ഒരാളേ ഇല്ലൂ, ഭാസ്കരേട്ടൻ. ഞാൻ ഇപ്പൊ പോവും, സുബ്രഹ്മണ്യൻ നാളെ പോവും.
അല്ലെങ്കിൽ ഞാനിപ്പോ പോവേ. ആദ്യത്തെ ദിവസമായതുകൊണ്ടിട്ടാ ഇത്രയും ചോറും കറി.
മതി.
ഇത് ഉന്നത കുലജാത അങ്ങ്.
ധൈര്യമായിട്ട് കഴിച്ചോ സാറേ. എന്റെ അച്ഛൻ ആസലം ബിരിയാന്ന്.
കാർത്തികേച്ചി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഏട്ടൻ പറ.
അച്ഛന് കുറച്ച് നിബന്ധനകളുണ്ട്. ഈ മിക്സിയിലിട്ട്
മിക്സിയിലും ഗ്രൈൻഡറിലും അരച്ചത് പാടില്ല. 4 മണിക്ക് ചായ, 3 നേരം ഗുളിക, മുൻകോപം കൊണ്ട് ഒച്ച വെക്കാൻ പാടില്ല, തർക്കുത്തരം പറയാൻ പാടില്ല, ഉപ്പ് അധികം പാടില്ല, പഞ്ചാര ഒട്ടും പാടില്ല, പിന്നെ ഞാനും പാടാൻ പാടില്ല. ഇതൊക്കെ അല്ലേ?
അതൊക്കെ എങ്ങനെ മനസ്സിലായി? പ്രസന്നേട്ടൻ പറഞ്ഞതാണ്.
അതൊക്കെ പറയാതെ തന്നെ അറിയട്ടാ. ഇങ്ങനെ എത്ര എത്ര ബാധ വയ്പ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തെന്ന്.
ആ, എനിക്ക് സമാധാനമായി. ഇനി നിനക്ക് സമാധാനമായിട്ട് ജപ്പാനിലോ റഷ്യയിലോ എവിടെ വേണോ പോകാൻ.
ഇല്ല.
അച്ഛാ, ഇങ്ങനൊരു ചാൻസ് ഇനി കിട്ടില്ല. അല്ലാണ്ട് അച്ഛൻ ഒറ്റക്കാക്കി പോകാൻ സങ്കടമില്ലാണ്ടൊന്നുമല്ല.
അതെല്ലാം വെറുതെ. നിനക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ പൊയ്ക്കോ.
സത്യം കേട്ടോ.
പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ലല്ലോ, പശുവൊന്നുമല്ലല്ലോ.
കാർത്തികേച്ച മുളക് കൊണ്ടാടം പാക്ക് ചെയ്തു.
അത് റഷ്യയിലും കിട്ടും.
മാമനും പോകുന്നു റഷ്യയില്.
പോണ്ട പ്രായം തന്നെ.
പശുവിനാര് നോക്കും?
പശുവാണ് ഇപ്പൊ പ്രശ്നം.
പിന്നെ പശുവൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ ഇവിടെ? അവിടെ ഇല്ലേ?
ഒരു കുപ്പി ധന്വന്തരി കുഴമ്പ് പോലും കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട. ഞാനങ്ങോട്ടും വരുന്നുമില്ല, എനക്കൊരു തകരാറുമില്ല.
തകരാറുള്ളവരാണോ മാമ റഷ്യ പോകുന്നത്?
എന്റെ പ്രസന്നേട്ടാ.
അല്ല, നിന്നെ ഉദ്ദേശിച്ചല്ല, എൻ്റെ ഒരു ഇന്റർനാഷണൽ ഡൗട്ട് ആയിരുന്നത്.
ആ.
നാട്ടിൽ നിൽക്കാൻ ധൈര്യമില്ലാത്തവരാ നാട് വിട്ടു പോകുന്നത്.